What's up guys, welcome back to the channel. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് വീണ്ടും കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ്, അതെ ഗൈസ്, ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഗെയിമായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ ആ ഗെയിമിൽ നിന്ന് ITHIHAS എന്ന ബസ്സാണ് ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതേമാതിരി ഇതിന്റെ ഗ്രാഫിക്സും കൊള്ളാം. ഇനി ഇത് നമുക്ക് ഓടിച്ചു നോക്കിയിട്ട് ഇതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ സെറിബോൺ ടു ബാൻറ്റങ്ങാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നേരെ നമ്മളുടെ ഗെയിമിലേക്ക് പോകാം. യെസ് ഗൈസ്, അപ്പോൾ നമ്മളുടെ വണ്ടീന്റെ ഔട്ട്ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് വെറും 100 ലൈക്സ് ആണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് തന്ന് ഞങ്ങളുടെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ വണ്ടിയുടെ ക്യാബിന്റെ അകത്തേക്ക് പോകാവുന്നതാണ്. യെസ് ഗൈസ്, നമ്മൾ ക്യാബിന്റെ അകത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ബസ് സ്റ്റാൻഡിന്റെ പുറത്തെത്താനായിട്ടുണ്ട്. അതെ ഗൈസ്, നമ്മൾ ബസ് സ്റ്റാൻഡിന്റെ പുറത്ത് എത്തി. യെസ്, ട്രാഫിക്കൊന്നും നമ്മൾക്കൊരു വിഷയമല്ല. ട്രാഫിക്കൊന്നും ഞാൻ നോക്കാതെയാണ് പോകുന്നത്. ഇടിച്ചാൽ പണി കിട്ടും. ഇപ്പം ഇടിച്ച എന്നെ ഇല്ല ഗൈസ്, ജസ്റ്റ് മിസ്. അപ്പോൾ പിന്നെ ഗൈസ്, ഈ വണ്ടിക്ക് ചെറിയ പ്രോബ്ലം ഞാൻ എന്താണെന്ന് നമുക്ക് കുറച്ചും കൂടി ഓടിച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇതിലിപ്പോൾ ഉള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിന് പുള്ളിങ് ഭയങ്കര കുറവാണ്. ആക്സിലേറ്റർ കൊടുത്താൽ അങ്ങ് പോകുന്നില്ല. അത് നമ്മളുടെ ആദ്യത്തെ ജെറ്റ് ബസ്സിന്റെ ഒക്കെ ഒരു പുള്ളിങ്ങാണ്. പിന്നെ അത്യാവശ്യം സ്പീഡുണ്ട് ഗൈസ്. അതേപോലെ സ്റ്റിയറിങ് അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ട് വളയ്ക്കാനും അതേപോലെ നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റുന്ന ഒരു സ്റ്റിയറിംഗാണ്. അതേപോലെ എന്താണ് ഇതിന്റെ ബ്രേക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ബ്രേക്ക് അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്. ബ്രേക്കും പിടിച്ചപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പവറിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പറയാനായിട്ടൊന്നുമില്ല. നമ്മളുടെ ക്യാബിനൊക്കെ അടിപൊളിയാണ്. അതേമാതിരി സ്റ്റിയറിങ്ങും എന്താണ് സ്പീഡും പുള്ളിങ്ങാണ് കുറച്ച് കുഴപ്പമുള്ളത്, അതും കുഴപ്പമില്ല. പിന്നെ ഈ ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കെന്താണ് ഈ പാട്ടൊക്കെ ഇടാൻ പറ്റും. അതേപോലെ നമുക്കെന്ത് ജെറ്റ് ബസ്സൊക്കെ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഹോണ് നമുക്ക് മറ്റേ ഇതിൽ 4 ഹോണാണ്. ഒന്ന് സ്റ്റിയറിംഗുമ്മേലുള്ളത്, അതേപോലെ ബാക്കി മൂന്നെണ്ണം മുകളിലുണ്ട്. മുകളിലുള്ള മൂന്നെണ്ണം മാറ്റാൻ പറ്റും. പിന്നെ സ്റ്റിയറിംഗുമ്മേലുള്ളത് മാറ്റാൻ പറ്റില്ല. പിന്നെ ഡ്രൈവറൊക്കെ പുറത്തിറക്കാം, അത് ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഏകദേശം അടുത്ത ലോഡിങ് ആവാനായിട്ടുണ്ട്. തട്ടല്ലേ, മതിലിന്റെ മുകളിൽ കൂടെയൊക്കെയാണ് ഞാൻ പോകുന്നത്.
ആ സ്റ്റിയറിങ് കുഴപ്പമില്ല ഗൈസ്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ലൈവായിട്ട് കണ്ട് ലൈവായിട്ട് നേരെ അതിൻ്റെ മുകളിലേക്കോ കടയിലേക്കൊക്കെ അതിനിപ്പോൾ കയറി പോവുക. ജസ്റ്റ് മിസ്സിന് കയറി വന്നിട്ടുണ്ട്. സ്റ്റിയറിങ് തിരിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ലോണം ഒടിഞ്ഞ് കിട്ടുന്നുണ്ട്. പിന്നെ അതിൽ ഗൈസ് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇത് കേരള ട്രാഫിക് മോഡാണ്. അതിൽ ഇപ്പം ചത്തേനെ മുന്നോട്ടെടുക്കാൻ പറ്റും. മരത്തുമ്മ കയറില്ലേ? മരത്തുമ്മ കയറിയാ? ഇല്ല, ജസ്റ്റ് മിസ്. ബാക്ക് എടുത്ത് വാ, ബാക്ക് എടുത്ത് വാ. ഇതിൻ്റെ ഗിയറൊന്നും കാണാനില്ലല്ലോ. ആ മുന്നോട്ട് മുന്നോട്ട്, തട്ടല്ലേ തട്ടല്ലേ, തട്ടി. ബോർഡൊക്കെ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ നാളെ വന്ന് നന്നായിക്കോട്ടെ വേറെ ആരെങ്കിലും. ഞാൻ എന്തായാലും വരില്ല, അത് വേറെ കാര്യം. പോലീസ് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അതേപോലെ അത് കേരള ട്രാഫിക് മോഡായതുകൊണ്ട് നമുക്ക് കേരളയിലുള്ള കുറേ വണ്ടികൾ കാണാം. എല്ലാം ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് ഞാൻ ശ്രദ്ധിച്ചാൽ കാണാം, ചിലതിനൊക്കെ കേരളുന്നുണ്ട്. പിന്നെ ഇത് കോഴിക്കോട് കണ്ണൂർ ഓടുന്ന ബസ്സാണ്, ലിമിറ്റഡ്. പിന്നെ കേരളയിലുള്ള ലോറി, കേരളയിലുള്ള അല്ല ഇന്ത്യൻ പെർമിറ്റൊക്കെ ഉണ്ട്. പിന്നെ കേരളയിൽ കൂടെ ഓടുന്ന അത്യാവശ്യം വണ്ടികളൊക്കെയാണ് ഇതിൽ. കേരള ട്രാഫിക് മോഡല്ലേ, അപ്പോൾ കേരളയിലെ വണ്ടിയായിരിക്കും അധികം ഉണ്ടാവുക. അപ്പോൾ നമ്മളുടെ മാപ്പിൻ്റെ അവസാനത്തെ ലോഡിങ് എത്താനായിട്ടുണ്ട്. ഇന്ത്യൻ പെർമിറ്റ് അല്ല, ഇത് ലിമിറ്റഡ് ആണ്. ഇന്ത്യൻ പെർമിറ്റിന് ഇവിടുന്ന് എവിടെന്നെങ്കിലുമൊക്കെ ഞാൻ കാണുകയാണെങ്കിൽ ഒന്ന് എന്താണ് കാണിച്ചു തരുന്നുണ്ട്. നമ്മളുടെ അടുത്ത ലോഡിങ് കഴിഞ്ഞ് അടുത്ത മാപ്പായിട്ടുണ്ട്. ഇത് നമ്മൾ നൈറ്റ് ഡിപ്പാർച്ചർ തന്നെ ചെയ്തതാണ് കേട്ടോ. നൈറ്റ് ഓടിക്കാൻ ഭയങ്കര ഒരു എന്താണ് ഒരു ഫീലാണ്. നൈറ്റ് ഓടിക്കാൻ ഭയങ്കര അടിപൊളിയായിട്ട് ഒരു വൈബായിട്ട് പോവാം. ഒരു പാട്ട് കൂടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പാട്ടൊക്കെ വെക്കുന്നതാണ്. ഇപ്പം നെറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതൊക്കെ കൊണ്ടാണ് എന്ത് പാട്ടൊന്നും കിട്ടാത്തത് ഗൈസ്. നമ്മൾ ഗൈസ് മുന്നേ പോകുന്നത് ഇന്ത്യൻ പെർമിറ്റ് ആണെന്ന് തോന്നുന്നു. ഇന്ത്യൻ പെർമിറ്റ് നമുക്ക് വഴി മാറി തന്നിട്ടുണ്ട്. അത് ഗൈസ് ഇത് ഇന്ത്യൻ പെർമിറ്റാണ്. സൈഡൊക്കെ കൂടെ പോയി. ഓ ക്യാമറ കിട്ടുന്നില്ല ഗൈസ്. ഞാൻ വേറെ എവിടെയും വെച്ച് കാണുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇപ്പം ഇത് കിട്ടത്തില്ല ഗൈസ്. നമുക്ക് ക്യാമറ ഒന്ന് മാറ്റേണ്ടി വരുന്നത്. നമ്മൾ കുറേ നേരമായി ക്യാബിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നു. ഒന്ന് പുറത്ത് പോയി ഓടിച്ചു നോക്കാം. ഇതിൻ്റെ ലൈറ്റൊക്കെ അടിപൊളിയാണ് ഗൈസ്. ലൈറ്റൊക്കെ നല്ല അത്യാവശ്യം വ്യൂ തന്നെ കിട്ടുന്നുണ്ട്. ഉള്ളിലെ DJ ഒക്കെയാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ് ഉള്ളിലെ DJ. അതേപോലെ തന്നെ പാട്ടൊക്കെ നമ്മൾ അടുത്ത പ്രാവശ്യം ഇട്ട് ഫുൾ വൈബായിട്ട് പോകുന്നതാണ്. അതാ ഈശ്വറിൻ്റെ ലോറി നമ്മൾ ഗുഡ്സും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. അല്ല ഗുഡ്സല്ല, എന്ത് ലോഡായിട്ട് പോകുന്നുണ്ട്. അതിനൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, ആരും ഒന്നും അറിഞ്ഞില്ല. ഞാൻ നൈസായിട്ടായിരുന്നു സ്കൂട്ടായിട്ടുണ്ട്. ആ ലോറിക്കാരൻ പോലും ഒന്നും അറിഞ്ഞിട്ടില്ല, പാവം.
ഇനി ഈ ലോറിക്കാർ അല്ല, ഈ ടാക്സീനെ മിക്കവാറും തട്ടല്ലേ, തട്ടിയാൽ ഇവൻ മിക്കവാറും അറിഞ്ഞാലോ പണി കിട്ടും. അപ്പോൾ നമ്മൾ നൈസായിട്ട് ലെഫ്റ്റ് എടുത്ത് പോകണോ? അയ്യോ, ആ ലോറി നമ്മളെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല ഗൈസ്. തട്ടിയതറിഞ്ഞില്ലേലും മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല. ആ, നമുക്ക് മുന്നിലുള്ള വണ്ടി വഴി മാറി തന്നുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഓ, ഇത്രയും നേരം രണ്ട് വരി പാതയായിരുന്നു റോഡ്, ഇപ്പോൾ വണ്ണായി. നമ്മൾ ഇതിൽ ട്രാഫിക്, ആ പോലീസുണ്ട്, ട്രാഫിക് പോലീസുണ്ട്. ട്രാഫിക്കൊന്നും അധികം കിട്ടത്തില്ലെന്ന് തോന്നുന്നു. ആ, പറഞ്ഞ് തീർന്നില്ല, അപ്പോഴത്തേക്ക് ട്രാഫിക് സിഗ്നൽ കിട്ടി. നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? മാപ്പ് എവിടെ? അയ്യോ, വഴിതെറ്റിപ്പോയി, വഴിതെറ്റിപ്പോയി, വഴിതെറ്റിപ്പോയി. ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. വളയ്ക്കണം, വളയ്ക്കണം. അയ്യോ ഇല്ല, സ്റ്റിയറിങ് വളയുന്നില്ല ഗൈസ്. അയ്യോ ഗ്ലിച്ചായി, ഗ്ലിച്ചായി. അയ്യോ സ്റ്റിയറിങ് തിരിയുന്നില്ല. തട്ടല്ലേ, തട്ടല്ലേ, തട്ടി ഗൈസ്. ഗെയിം ഗ്ലിച്ചായി. അയ്യോ, നമ്മളെ വണ്ടീൻ്റെ ലൈഫ് ഇപ്പം എത്രയാണെന്ന് പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റത്തില്ല എന്നല്ല, ഏകദേശം 99, ആ 99ആണ്. അത് വീഡിയോയിൽ കിട്ടുന്നില്ല, നമുക്ക് സൈഡിൽ കാണുന്നുണ്ട്. അയ്യോ മാപ്പ്, ആ വണ്ടിക്ക് എന്തോ പറ്റില്ല, ഒന്നും പറ്റിയില്ല. പോവാ പോവാ, നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾ പറയുന്ന മാപ്പ് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാപ്പ് പറഞ്ഞാൽ നമ്മൾ അതിലൂടെ നമ്മളുടെ വാഹനം സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയുടെ അത് ബസ് തന്നെ ആവുന്നതാണ് ഗൈസ് നല്ലത്. ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ ബസ് ഓടിക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഇത് ഏത് അത് തന്നെ. അപ്പോൾ നിങ്ങൾ പറയുന്ന ബസ്സായിരിക്കും നമ്മൾ ഓടിക്കുന്നത്, നിങ്ങൾ പറയുന്ന മാപ്പ് കൂടെ. അതായത് ഇതിപ്പോൾ ഇതിൽ കുറേ മാപ്പുണ്ട്, അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാപ്പ് പറഞ്ഞാൽ മതി. അവിടെ ഡൗൺലോഡ് ആക്കാൻ പറ്റാത്ത കുറച്ച് മാപ്പുണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് എന്താണ് ഡൗൺലോഡ് ആക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാപ്പ് അതിൽ പോയിട്ട് നോക്കി പറഞ്ഞു തന്നാൽ മതി, നമ്മൾ അതിലൂടെ നമ്മുടെ വണ്ടി ഓടിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത ലോഡിങ് ആവാനായെന്ന് തോന്നുന്നു. നമ്മൾ കുഗ്രാമത്തിൽ കൂടെയാണെന്ന് തോന്നുന്നു വണ്ടി ഓടിക്കുന്നത്. വളരെ നിശബ്ദത, ഇവിടെ ഒന്നും വെളിച്ച സ്ട്രീറ്റ് ലൈറ്റ് മാത്രമേ ഉള്ളൂ, വീടൊന്നും കാണാനില്ല. ഓ, ടൗണിലെത്തിയോ സിറ്റിയോ എന്താ അത്, സൂപ്പർ മാർക്കറ്റാന്ന് തോന്നുന്നു. ആണ് നമ്മളുടെ ലിമിറ്റഡ്. ഇതിൽ ബസ് സ്റ്റോപ്പ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. വണ്ടി ഇതുവരെ എവിടെയും നിർത്തേണ്ട ആവശ്യമൊന്നും വന്നു. പിന്നെ ടൂറിസ്റ്റ് ബസ്സാണ്, അത് വേറെ കാര്യം. ഇതിൽ കാരിയർ മോഡ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കെന്താണ് അത് പറ്റുമെന്ന് തോന്നുന്നു. മറ്റേ ബസ് സ്റ്റോപ്പ് അത് ഞാൻ ഏതോ ഇതിൽ കണ്ടിട്ടുണ്ട്. അയ്യോ പേടിക്കല്ലേ, പോലീസാണ്.
ഇപ്പോൾ നമ്മൾ ഇതുണ്ടോ നമ്മളെ കൂട് വണ്ടി, ഓട്ടോറിക്ഷ. ഇതേപടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവിടെ ക്രെയിനൊക്കെ കാണാമായിരുന്നു എന്ന് തോന്നുന്നു. ഇത് ക്രെയിൻ തന്നെയായിരുന്നു, എന്തോ ആണ്, ഞാൻ ശ്രദ്ധിച്ചില്ല പെട്ടെന്ന്. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ കുറേ മുന്നോട്ടെത്തി. ആ JCB ഉണ്ട്. JCB Hitachi, JCB ആണെന്ന് തോന്നുന്നു, മഞ്ഞേനും കളർ. നീ ഇറ്റാച്ചി മഞ്ഞ കളർ അടിച്ചോ, ആർക്കറിയാം, പറയാൻ പറ്റത്തില്ല ഗൈസ്. ഇതിൽ കുറേ ആഡൊക്കെ ഉണ്ട് ഗൈസ്. പോകുന്ന വഴിക്ക് ഓരോരോ KFCൻ്റെ അങ്ങനെ പല ആഡും ഉണ്ട് ബോർഡിൻ്റെ മുകളിൽ കെട്ടി തൂക്കി. നമ്മൾ ഹൈവേൻ്റെ മുകളിൽ കൂടെ ഒക്കെ പോകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ പരസ്യം ഉണ്ടാവില്ലേ, അതേപോലെ ഇതിലുമുണ്ട്. നമ്മളുടെ മാപ്പ് ലോഡിങ് ആവാനായെന്ന് തോന്നുന്നു. നേരത്തെ ഞാൻ നോക്കുന്നുണ്ട്. അടുത്ത ലോഡിങ് ആവാനായെന്ന് തോന്നുന്നു. ആ ലോഡിങ് ആയി. ലോഡിങ് കഴിഞ്ഞ് ഗൈസ്, പെട്ടെന്നായിരുന്നു എല്ലാം. അപ്പോൾ നമ്മളുടെ അടുത്ത, ആഹാ ഇത് കൊള്ളാലോ. സൈഡിലുള്ള നിങ്ങളത് ശ്രദ്ധിച്ചോ? അയ്യ വില്ലേജിലെ ബിൽഡിങ്ങൊക്കെ പകുതി ഒരു അല്ല ഒരു പകുതി വരെ മഞ്ഞ, നീല, വേറെ ഏതൊരു കളർ കൂടി ഉണ്ടായിന്, പച്ചയാണോ ചുവപ്പാണോ ഏതോ ഒരു കളറുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും തിരിച്ചങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ നേരെ പോവുകയാണ് നമ്മളുടെ ബാൻഡങ്കിലേക്ക്. മിക്കവാറും നമ്മളുടെ വീഡിയോ ബാൻഡങ് എത്തുന്നവരെ ഉണ്ടാവില്ല, അത് രണ്ട് പാർട്ടായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ വണ്ടി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാർക്ക് ചെയ്യണം. അപ്പോൾ കുറച്ചുകൂടെ ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതുവരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്യുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും നിങ്ങൾക്ക് വേണ്ടതുപോലെയുള്ള വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. മിക്കവാറും ഇപ്പോൾ തട്ടും, തട്ടിയില്ല, മുട്ടിയില്ല, പോയി. ഇതാണ് ഗൈസ് ഇന്ത്യൻ പെർമിറ്റ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ഇന്ത്യൻ പെർമിറ്റ്. ഏകദേശം കേരളയിൽ കൂടെ പോകുന്ന വണ്ടിയൊക്കെ തന്നെയാണ് ഇതിലുള്ളത്, വേറെ എക്സ്ട്രാ ഒന്നും കാണാനില്ല. നമ്മളെ സിറ്റി ബസ്സാണ് അത്, ആണോ? ആണ്, നമ്മുടെ സിറ്റി ബസ് ഉണ്ട്. അതിൽ സിറ്റി ബസ്, പ്രൈവറ്റ്, ലിമിറ്റഡ് ഈ ബസ്സൊക്കെയാണ് ഓടുന്നത്. പിന്നെ KSRTC സ്വിഫ്റ്റും ഉണ്ട്. പിന്നെ പാണ്ടി ലോറി ഉണ്ട്. കളറൊക്കെ മാറ്റിയിരിക്കുക ബാക്കിലത്തെ ബോഗീൻ്റെ, ബോഗിയല്ല മറ്റേ കൊട്ട ബോഗിയാണെന്ന് തോന്നുന്നു. എന്തേനു അതിന് പറയുക. അപ്പം മരത്തുമ്മ കയറൂ, ഇല്ല, ജസ്റ്റ് മിസ്. എൻ്റെ മോനെ ജസ്റ്റിന് പോയതാട്ടോ അത് ആ മരത്തിൻ്റെ മുകളിൽ കൂടെ. അപ്പം മരത്തിൻ്റെ മുകളിൽ കയറി വടിയായനെ. കൊള്ളാം. കാർ ഫോർച്യൂണറൊക്കെ ഉണ്ട്. ഫോർച്യൂണർ ഇവിടുന്ന് ലെഫ്റ്റ് ഗൈസ്. ഞാൻ പ്രോ ആണ്. ഈ വളവൊക്കെ എന്താണ് 80-ലും 90-ലൊക്കെ ഇട്ടാണ് വളച്ചത്.
പച്ച വണ്ടി ഗൈസ്. ഇതിലെ മറ്റേ സൈഡിലുള്ള ഷോപ്പിൻ്റെ ഷട്ടർ ഇതൊക്കെ കണ്ടാൽ അല്ല ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോരോ കളറിലാണ്. ഇതാ ഇപ്പുറത്തുണ്ട് പച്ച, മഞ്ഞ, നീല. ഇത് ഫുള്ള് വെറൈറ്റി എന്താണ് സിറ്റിയാണ്, ടൗണാണ്. ഷട്ടറൊക്കെ ഓരോരോ കളറിലാണ്. നമ്മളെ നാട്ടിലൊക്കെ എന്തെങ്കിലും ഒരു കളർ അടിച്ചാൽ കഴിഞ്ഞ്. ഞാൻ എങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ. ഇത് KSRTC ആണ്, KSRTC ആണ്. അതും സ്വിഫ്റ്റാണ്. ഇതാണ് മുന്നിൽ കൂടെ സിറ്റി ബസ് പോകുന്നുണ്ട് നമ്മളെ. അതാ ലോറി വരുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന്. ഇവിടുന്ന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഓവർടേക്ക് ചെയ്യാൻ നോക്കുകയാണ്, പറ്റത്തില്ല. ഫോർച്യൂണറല്ലേ? ആ ഫോർച്യൂണർ. നമ്മൾ ഒന്നും കൂടെ ട്രൈ ചെയ്യുകയാണ്. Overtaking, overtaking is processing, overtaking continuous, overtaking നടക്കും, ഓവർടേക്കിംഗ് നടക്കും, ഓവർടേക്കിംഗ് നടക്കത്തില്ല. അത് ചതിച്ചു ഗൈസ്, ചതിച്ചു. നമ്മളെ സിറ്റി ബസ് ചതിച്ചു. നമുക്ക് വേണ്ടി ഒന്ന് ബ്രേക്ക് ചവിട്ടിയാൽ എന്തായിരുന്നു അവന്? ഇനി നമുക്ക് അവനെ ഓവർടേക്ക് ചെയ്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഞാനിന്ന് അവനെ ഓവർടേക്ക് ചെയ്ത് കൊല്ലും. ആ ട്രാഫിക് ആയതുകൊണ്ട് അത് രക്ഷപ്പെട്ടു, ഇല്ലേ ഞാൻ എവിടെ നിന്നെങ്കിലുമൊക്കെ കുത്തി കയറ്റി കൊടുത്തേനെ. ആ ഇതെന്താ ബ്ലോക്കാ? ട്രാഫിക്കൊക്കെ ഇവിടെ വന്നാൽ എനിക്ക് പുല്ലാണ്. പക്ഷെ നിന്നല്ലേ പറ്റൂ. മുന്നിൽ വണ്ടിയുണ്ട്, മറ്റേ സൈഡിൽ കൂടെ പോയാൽ അപ്പുറത്തുനിന്ന് വണ്ടി വന്നാൽ കുടുങ്ങും. അതുകൊണ്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ലോറീൻ്റെ ബാക്കിൽ വെച്ച് പിടിക്കാം. മറ്റേ വണ്ടി നമ്മളെ മുന്നിൽ കയറാണെന്ന് ആദ്യം. ഏതാ വണ്ടി അത് കയറലേ? ആ ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, സൈഡ് സൈഡ് സ്കൂട്ടാവട്ടെ. ഓക്കെ, നമ്മൾ ഇതിലൂടെ പോയിട്ടുണ്ട്. നമുക്ക് ഈ ലോറീൻ്റെ മുന്നിൽ കയറണം, ഇല്ലേ നമ്മളെ കറക്കിപ്പിക്കും. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതേതായാലും പാളിയിട്ടുണ്ട്. ആ ലോറി മുന്നിൽ നമ്മളെ കയറിപ്പോയി, നമ്മളെ മുന്നിൽ ആ ലോറി കയറിപ്പോയി. ഇനി നമുക്ക് അവനുമായിട്ട് റേസ് വെക്കാം. അതിൽ കയറി ചെറുതായിട്ടൊന്ന് സൈഡ് തട്ടിയിട്ടുണ്ട്, വലുതായിട്ട് തട്ടാണ്ട് നിന്നാൽ മതിയേനു. ഞാനെന്നാ പാണ്ടി ലോറീനെ പിടിച്ചിട്ട് ഇന്ന് നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുള്ളൂ. അപ്പോൾ നമുക്ക് പാണ്ടി ലോറീനെ പിടിക്കണം. അവനതാ വേറൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കും പിടിക്കണം, അവനെ പിടിക്കണം ഗൈസ്. നിങ്ങൾ പറ, അവനെ പിടിക്കണ്ടേ? അവനെ പിടിക്കണം ഗൈസ്. സിഗ്നലൊന്നും എനിക്ക് വിഷയമല്ല. മുന്നിൽ നിന്ന് ഇങ്ങനെ വണ്ടി വരുന്നുണ്ട്, ഭയങ്കര പണിയാണ്. ബ്രേക്ക് പിടി, പോട്ടെ പോട്ടെ, ഗിയർ മാറ്റി, ഗിയർ മാറ്റ്. വണ്ടിയിടണ്ണ വണ്ടിക്ക് വലിവ്. ആ സെക്കൻഡ് ഗിയറിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, വലിഞ്ഞങ്ങോട്ട് കയറുന്നുണ്ട്. ഗിയർ മാറ്റ്, ഗിയർ മാറ്റ്, പോട്ടെ പോട്ടെ. ആണ് പുള്ളിങ്ങില്ല, വലിയട്ടെ വലിയട്ടെ, പോട്ടെ പോയിവിടെ അങ്ങോട്ട്. ലോറി ഞാൻ കൊല്ലുമെന്ന്. മര്യാദയ്ക്കൊരു സൈഡ് നിന്നാ എന്തായാലും.
സൈഡ് താടാ. ഞാനിവിടുന്ന് ഓവർടേക്ക് ചെയ്യുന്ന പ്രോസസ്സ് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. അയ്യോ, മരത്തുമ്മ കയറി. അപ്പം നമ്മളെ വണ്ടീൻ്റെ പെയിൻറ്റ് ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. ഇനി പെയിൻ്റ് അടിക്കണം. എന്ത് പണിയാണ് നോക്കിക്കേ. ആ ലോറിക്കാരന് മര്യാദയ്ക്കൊരു സൈഡ് നിന്നാൽ മതി. ഗൈസ്, നമ്മളേതായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. നമുക്ക് ഏതായാലും ആ സ്ഥലത്തോട്ടൊന്ന് പോയോക്കാം, അവിടെ എന്താ ഉള്ളതെന്ന്. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഇതേതോ കൺസ്ട്രക്ഷൻ ഏരിയ ആണെന്ന് തോന്നുന്നു. ആ JCB ഒക്കെ ഉണ്ട്, മണ്ണെടുക്കുന്ന. ആ അതൊരു കൺസ്ട്രക്ഷൻ ഏരിയ ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളേതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. Thanks for watching.